News sixteen Kerala.
റിസയുടെ മില്യൺ മെസ്സേജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു.
അന്താരാഷ്ട്ര എൻ ജി ഒ സുബൈർ കുഞ്ഞു ഫൗണ്ടേഷന്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി റിസയുടെ പതിമൂന്നാമത് മില്യൺ മെസ്സേജ് ക്യാമ്പയിന് സമാപനമായി. ഒക്ടോബർ രണ്ട് മുതൽ നവംബർ പതിനാല് വരെ നീണ്ടുനിന്ന ഈ ക്യാമ്പയിനിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാമൂഹ്യ കൂട്ടായ്മകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, വിവിധ സോഷ്യൽ നെറ്റ്വർക്കുകൾ എന്നിവ സജീവമായി പങ്കെടുത്തു. മിഡിൽ ഈസ്റ്റിലെ വിവിധ ഇന്റർനാഷണൽ സ്കൂളുകളും കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതതു ഭാഷകളിലുള്ള ലഘുലേഖകൾ പ്രചരിപ്പിച്ചു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും സന്ദേശം എത്തിച്ചു. ഇപ്പോൾ എന്ന വെബ് ലിങ്കിൽ ലഘുലേഖ പതിനെട്ട് ഭാഷകളിൽ ലഭ്യമാണ്. സൗദിയിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ സിറ്റി ഫ്ലവർ എട്ട് ലക്ഷത്തോളം റീച്ചുള്ള അവരുടെ സോഷ്യൽ മീഡിയയിലൂടെയും ആറ് ലക്ഷം ബ്രോഷറുകളിലൂടെയും റിസയുടെ സന്ദേശം സൗദിയിലുടനീളം എത്തിച്ചു. റിയാദിലെ A to Z Dubai hyper market social മീഡിയയ്ക്ക് പുറമെ പതിനാലായിരം ബ്രോഷറുകളിലൂടെയും സന്ദേശം പ്രചരിപ്പിച്ചു. റിയാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സൗദി ടൈംസ്, പ്രവാസി പത്രം, മീഡിയ വിങ്സ് ഉൾപ്പെടെ ഓൺലൈൻ മാധ്യമങ്ങളും ഫ്ലയർ ആവർത്തിച്ച് പ്രസിദ്ധീകരിച്ച് ക്യാമ്പയിന് ഐക്യദാർഢ്യമേകി. ലഘുലേഖകൾക്ക് പുറമെ ഇന്ത്യൻ കറൻസിയിൽ ആലേഖനം ചെയ്തിട്ടുള്ള പതിനേഴ് ഭാഷകൾ ഉൾപ്പെടെ നാൽപ്പത്തിയാറ് പ്രധാന ഭാഷകളിൽ ലഹരി ഉപയോഗം തുടങ്ങുന്നതിനു മുമ്പ് തന്നെ തടയുക എന്ന റിസയുടെ മുദ്രാവാക്യം ചേർത്ത് തയ്യാറാക്കിയ റീലും വ്യാപകമായി പ്രചരിച്ചു. കൂടാതെ അഞ്ചു മുതൽ ഏഴ് വരെ ക്ലാസുകളിലെ കുട്ടികൾക്കായി ബഹുവർണ്ണ ബഹുഭാഷ കോമിക് ഫ്ലയറും സമാപന ദിവസമായ നവംബർ പതിനാലിന് പുറത്തിറക്കി. Quantum rice international school Kharj principal Padmini U Nair ഹിന്ദിയിലേക്കും U N volunteer doctor Balasubramanian തമിഴിലേക്കും ആന്ധ്രാപ്രദേശിലെ അന്നമാചാര്യ College of Computer Science principal doctor Sametha Naidu Telugu ഭാഷയിലേക്കും national guard ആശുപത്രിയിലെ family medicine assistant consultant doctor Hanan Al Khalib അറബിയിലേക്കും ലഘുലേഖ മൊഴിമാറ്റം നടത്തി. സനൂപ് അഹമ്മദ്, സൈൻ അബ്ദുൽ അസീസ്, മാസ്റ്റർ ഹസീൻ എന്നിവർ I T support നൽകി. റിസയുടെ വിവിധ സോണൽ, റീജിയണൽ കോർഡിനേറ്റർമാരും അഭ്യുദയകാംക്ഷികളും ക്യാമ്പയിൻ വിജയിപ്പിക്കുവാൻ സഹകരിച്ചതായും മുൻവർഷത്തെ പോലെ ആദ്യ ആഴ്ചകളിൽ തന്നെ ദശലക്ഷം സന്ദേശം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിച്ചതായും foundation chairman doctor Abdul Azeez, programme consultant doctor A V Bharathan എന്നിവർ അറിയിച്ചു. Reporter Majeed K P Pathinarungal, news sixteen, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.